Rajalakshmi കൂടി ചേരുന്നുണ്ട്. തൃപ്പൂണിത്തുറ RLV കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. ഇന്ന് സത്യഭാമ പറഞ്ഞത് താങ്കളുടെ ശ്രദ്ധയിലും പെട്ടുകാണും. പട്ടിയുടെ വാലിൽ വരെ ഭരതനാട്യം, കറുപ്പ് ഭരതനാട്യത്തിന് പുറത്താണ്, അല്ലെങ്കിൽ ഈ സൗന്ദര്യം എന്നത് വലിയൊരു ഘടകമാണ്. എന്താണ് ഇവർ സൗന്ദര്യത്തെപ്പറ്റി ചിന്തിച്ചു വെച്ചിരിക്കുന്നതെന്നും പിടികിട്ടുന്നില്ല. താങ്കൾ ഇത്തരമൊരു അക്കാദമിയുടെ പ്രിൻസിപ്പളാണ്. അങ്ങനെ എന്തെങ്കിലും ഇതിൽ മാനദണ്ഡങ്ങളുണ്ടോ? മാത്രമല്ല, ഈ പട്ടിയുടെ വാലിൽ വരെ ഭരതനാട്യം എന്ന് പറയുന്ന ഒരാളെ കലാകാരി എന്ന പദം ഉപയോഗിച്ച് വിശേഷിപ്പിക്കാൻ പറ്റുമോ?
ടീച്ചറിന് എനിക്ക് തോന്നുന്നു എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ടീച്ചറിനിപ്പോൾ നേരത്തെ ഒരു ചാനലുണ്ടായിരുന്നു, അപ്പോഴും പറയുന്നത് വെച്ചാൽ ടീച്ചർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എന്താണെന്ന് നമുക്ക് പറയാം. എന്തായിരുന്നാലും നമുക്ക് ടീച്ചർ കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖം എന്ന് പറയുന്നത് വളരെ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് RLVയിലെ നിന്നും പഠിച്ചിറങ്ങിയ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വലിയൊരു കലാപ്രതിഭയെക്കുറിച്ചിട്ട് ആണ് എന്ന് പറയാതെ പറയുന്നു എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നു എന്നുള്ളത്. ഇപ്പം പറയുന്നത് വെച്ചാൽ രാമകൃഷ്ണനെ അല്ല പറയുന്നത്, പക്ഷേ രാമകൃഷ്ണൻ പറയുന്നു രാമകൃഷ്ണനെയാണ് പറയുന്നത്.
അതെ, സത്യഭാമ അവർ തന്നെ പറഞ്ഞത് ഞാൻ ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ചാലക്കുടിയിൽ നിന്നുള്ള ഒരു നൃത്താധ്യാപകൻ എന്ന് മാത്രം പറയുമ്പോൾ ഏതൊരാൾക്കും അത് മനസ്സിലാകും ആരെയാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അതാണ് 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 അത് ആ പറയുമ്പോൾ മനസ്സിലാകും. അതാണ്, അതിലോട്ടാണ് ഞാൻ വരുന്നത്. ഏതൊരാൾക്കും മനസ്സിലാവും ഈ രാമകൃഷ്ണനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഈ രാമകൃഷ്ണൻ എങ്ങനെയാണ് ആ പഠിച്ചു വന്ന കഷ്ടപ്പാട്ട് എത്രയോളം കഷ്ടപ്പെട്ടിട്ടാണ് പാവം ആ ചാലക്കുടിയിൽ നിന്ന് ഇവിടെ വന്ന് പട്ടിണി കിടന്ന് പഠിച്ച് ഈ ഒരു നിലയിലെത്തി. ആദ്യം നമ്മുടെ കോളേജിൽ വന്നപ്പോൾ ഡിപ്ലോമ കോഴ്സാണ്. ആ ഡിപ്ലോമ കോഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്ന് MAക്ക് ചേർന്ന് അതും ഫസ്റ്റ് റാങ്ക് പാസ്സായി. അത് കഴിഞ്ഞിട്ട് PhD ചെയ്തു. നമ്മുടെ കോളേജിൽ തന്നെ 2 വർഷം അധ്യാപകനായിട്ട് ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ കാലടിയിലാണെന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത്രയും ആ ഒരു പാരമ്പര്യമുള്ള അത്രയും വലിയൊരു കലാകാരനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ മോശമാണ്. അതുപോലെ തന്നെ കറുത്ത നിറം, ഈ കറുത്ത നിറത്തിനോട് എന്താണ് ഇത്ര ടീച്ചറിന് വെറുപ്പ്? കറുത്ത ടീച്ചർ വെളുത്തിരിക്കുന്നതുകൊണ്ടാണോ? ടീച്ചറിൻ്റെ മനസ്സ് ആണ് കറുപ്പ്. ടീച്ചർ വെളുത്തിരുന്നാൽ പോരാ, ടീച്ചറിൻ്റെ മനസ്സ് വളരെ കറുപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് നല്ല ഒരു സന്ദേശം കൊടുക്കേണ്ടതിന് പകരം ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭാഷണം ഒരു അധ്യാപികയ്ക്കോ ഒരു കലാകാരിക്കോ ചേർന്നതല്ല. ഒരു അധ്യാപികയും കൂടെയാണ്, ഒരു വലിയൊരു കലാകാരി അധ്യാപികയാണ്. ഇത്രയും നാളപ്പം ഈ കറുത്ത, ഇപ്പോൾ ഒരു ഇത് പറയുന്നു കറുത്ത കുട്ടികളെ ഞാൻ പറയും മോളെ പോകണ്ടെന്ന് പറയും. അപ്പം ആ കുട്ടിക്കുള്ളൊരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. കുട്ടികൾക്ക് എങ്ങനെയാണ് ഇപ്പം ഈ ടീച്ചറിൻ്റെ അടുത്ത് പഠിക്കാൻ കഴിയുക? ഇപ്പം ഇത്ര നാളും ടീച്ചർ എങ്ങനെയാണ് കുട്ടികളെ പിന്നെ ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചോ എന്നവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ടീച്ചറുടെ മനസ്സിൽ ഈ കുട്ടി കറുപ്പാണ്, ഈ കുട്ടിക്ക് പോയാൽ പ്രൈസ് കിട്ടില്ല എന്ന് ടീച്ചർ അങ്ങ് സ്വയം വിചാരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ടീച്ചർ കറുത്ത കുട്ടി, കറുത്ത നിറം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ മോഹിനിയാട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങളാണ് ഈ മോഹിനിയാട്ടം കലാമണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ ഗുരുനാഥന്മാരെന്ന് പറയുന്നത് ആണുങ്ങളാണ്. കലാമണ്ഡലത്തിലെ കല്യാണിക്കുട്ടി എന്ന് പറഞ്ഞ ടീച്ചറായിരുന്നു ആദ്യത്തെ ടീച്ചർ. ആ ടീച്ചറിനെ പഠിപ്പിച്ച ഗുരുനാഥനാണ്, ആണുങ്ങളാണ്. അത് പിന്നെ അതുപോലെ തന്നെ ചിന്നമ്മു എന്ന് പറയുന്ന പിന്നെ ഗുരുനാഥൻ പഠിപ്പിച്ചത് കളമൊഴി കൃഷ്ണമേനോൻ എന്ന് പറഞ്ഞ പിന്നെ സാറാണ്. അപ്പേക്കാട് കൃഷ്ണപ്പണിക്കർ എന്ന് പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നുമാണ് മോഹിനിയാട്ടം ത്തിൻ്റെ വഴികൾ വന്നത്. അപ്പോൾ ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എന്തർത്ഥമാണുള്ളത്? അത് ഈ നമ്മുടെ രാമകൃഷ്ണൻ്റെ പിന്നെ പ്രബന്ധം, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രബന്ധത്തിൽ തന്നെ ഇതെല്ലാമുണ്ട്. ആട്ടങ്ങളുടെ ആൺവഴികൾ എന്ന അദ്ദേഹത്തിൻ്റെ പ്രബന്ധമെടുത്ത് ഒന്ന് വായിച്ചു നോക്കിയാൽ ഇതെല്ലാം മനസ്സിലാകും. അത് പിന്നെ അതിലൊരു PhD കിട്ടുക എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊന്നും ടീച്ചർ വായിച്ചു നോക്കിയില്ലേ? ടീച്ചർ ഇതൊന്നും വായിക്കാറില്ലേ? പ്രബന്ധങ്ങൾ ഇത്രയും വലിയൊരു കലാകാരിയല്ലേ? ഈ കുറ്റം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രബന്ധം എടുത്തൊന്ന് വായിച്ചു നോക്കാമായിരുന്നല്ലോ. ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം പാടില്ല, എന്താണത്? ആൺകുട്ടികൾക്ക് ഡാൻസ് പാടില്ലേ? അപ്പം കുട്ടികൾക്ക് തെറ്റായ സന്ദേശം, കറുത്ത വർഗം ഇല്ലെങ്കിൽ ജാതീയമായിട്ട് അതിനെ കൊണ്ടുവരിക, ഇല്ല പിന്നെ കറുത്ത വർഗം വെളുത്ത വർഗം എന്ന് പറയുമ്പോഴത്തേക്കും പലരും പലതും തെറ്റിദ്ധരിക്കും. അത് ആ ഒരു തെറ്റിദ്ധാരണ എന്തിനാണ് ടീച്ചർ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഞാനൊരു കോളേജിലെ പ്രിൻസിപ്പാളാണ്. കുട്ടികൾക്കിടയിൽ അതൊരു തെറ്റിദ്ധാരണ പകർത്തി അവരെ മാനസികമായി തളർത്തുക എന്ന് പറയുന്നത് ടീച്ചറിന് ഒട്ടും യോജിച്ചതല്ല. ടീച്ചർ അതിന് നിരുപാധികം ടീച്ചർ അത് മാപ്പ് പറയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികളുടെ മനസ്സിനെ വിഷമിപ്പിക്കുക എന്ന് പറയുന്ന ഒരിക്കലും ഒരു നല്ലൊരു കലാകാരിക്ക് ചേർന്നതല്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.